Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വോയിസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഒരു ബ്ലാസ്റ്റിംഗ് മൊമെൻറ്റം ആയിരുന്നു ഇന്ന് രാവിലെ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റിയില്ല. എക്സാക്ട്ലി ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഈവനിങ് അവേഴ്സിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബ്ലാസ്റ്റിംഗ് വൺ ഡയറക്ഷൻ മൂവ് ആവാൻ സാധ്യതയുണ്ട്. ബട്ട് നമുക്കത് കിട്ടുന്നത് രാവിലെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോപ്പർ ഒരു ഒരു you turn സെറ്റപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ആൻഡ് രാവിലെ തന്നെ ആ ഒരു മൊമെൻറ്റം കഴിഞ്ഞതിന് ശേഷം, സി, ആ ഒരു മൊമെൻറ്റം ഉണ്ടായതിന് ശേഷമാണ് പിന്നെ ഞാൻ ട്രേഡിൽ പഞ്ച് ചെയ്തതിന് ശേഷമാണ് യൂഷ്വലി ഞാൻ എന്ത് എന്ത് പറയാറ്, ലെവൽസ് പറയാറുള്ളത്. ബട്ട് ആ ഒരു ലെവൽസ് പറയുന്നതിന് മുമ്പേ മാർക്കറ്റ് എന്തായി, അടിച്ച് കയറി പോയി ആൾ. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ലെവൽസ് പറഞ്ഞുതരാന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞത്, ഫോർ ട്വൻറ്റിയുടെ താഴെ ഫോർ ഹൺഡ്രഡിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ എസ് എല്ലിനെ കീപ്പ് ചെയ്യുക ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. ആൻഡ് ആ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന പോയിന്റ് തന്നെയായിരുന്നു മാർക്കറ്റ് ഒന്ന് നിന്നിട്ട് you turn എടുക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്. ആൻഡ് ആ ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റിലേക്ക് ഷാർപ്പായിട്ടുള്ള ഒരു ബൈയിങ് മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. സോ അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ ലാസ്റ്റ് ടൈം നോക്കുമ്പോൾ തന്നെ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജിൻ്റെ അടുത്ത് പ്രോഫിറ്റ് നമുക്ക് പോളിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് പിന്നെ profit converted in to loss എന്നുള്ള പെർസെൻറ്റേജിൽ കുറച്ച് ആളുകൾ വോട്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റി. സി, അൾട്ടിമേറ്റ്ലി നിങ്ങൾ വന്നിട്ടുള്ളത് എന്തിനാണെന്നുള്ള ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. പ്രോഫിറ്റ് ഉണ്ടാക്കാനാണ്. ചെറിയൊരു പ്രോഫിറ്റ് വെച്ച്, ചെറിയൊരു ക്യാപിറ്റൽ വെച്ച് നിങ്ങൾക്ക് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരിക. ഈ പിന്നെ stock market എല്ലാവരും പറയുന്നത് പോലെ കാശ് ഇരട്ടിപ്പിക്കുന്ന പരിപാടിയോ അങ്ങനെയൊന്നും അല്ല. പെട്ടെന്ന് ഈസി ആയിട്ട് കുറേ കാശുണ്ടാക്കി പോകാൻ പറ്റുന്ന പരിപാടിയോ അങ്ങനെയൊന്നും അല്ല. ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ട്രേഡറായി എന്ന് സ്വയം പറയാൻ ഗട്ട്സ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അതിന് ഒരുപാട് സ്ട്രഗിൾ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. സോ വലിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വലിയ ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടതുണ്ട്. പ്ലസ് അത്രയും വലിയ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. സോ പിന്നെ റിയാലിറ്റിയിലേക്ക് വരിക, റിയാലിറ്റിയിൽ നിന്ന് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ആ കേസിൽ പറയാറുള്ളൂ. ലോസുകൾ എപ്പോഴും നമ്മുടെ കൺട്രോളിൽ നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം വൺസ് ലോസ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആവും. എഗെയിൻ ആൻഡ് എഗെയിൻ എങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള കോൺഫിഡൻസ് കൂടി പോകുന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറ്റം പറയുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് നമ്മൾ ബിസിനസ്സായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ എടുക്കുന്ന ട്രേഡിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഒരു പിന്നെ രസം മനസ്സിലാവുന്നതാണ്. സോ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. എഗെയിൻ ഇന്നത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാങ്കിങ് സെക്ടറിലാണ് ഷാർപ്പായിട്ടുള്ള ഒരു ബൈയിങ് നമുക്ക് കാണാൻ പറ്റിയത്. ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാക്കിയിട്ടുള്ളത് ബാങ്കിങ് സെക്ടറിലാണ്. എഗെയിൻ നിഫ്റ്റിനെ ബ്ലാസ്റ്റിംഗ് ആയിട്ട് താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളതും ബാങ്കിങ് സെക്ടർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം മുകളിലേക്ക് നിഫ്റ്റിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് പിന്നെ ബാങ്കിങ് സെക്ടറായിരുന്നു. ഓഫ് കോഴ്സ് ആ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ആവട്ടെ അല്ലെങ്കിൽ I C I C I bank ആവട്ടെ, അവിടെ നിന്നൊരു മുകളിൽ നിന്നൊരു സെൽ ഓഫ് വന്ന സമയത്താണ് പിന്നെ എന്ത് സംഭവിച്ചിട്ടുള്ളത്, ബാങ്ക് nifty നിഫ്റ്റിയിൽ ഷാർപ്പായിട്ടുള്ള ഒരു ഫോള് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അതുവരെ nifty മോഡറേറ്റ്ലി ബുള്ളിഷ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ബട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തായി, പിന്നെ ഷാർപ്പായിട്ടുള്ളൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റി. ലെവൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സി, പ്രൈസിനെ വായിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്, അത് എങ്ങനെ വായിക്കുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം നമുക്ക് ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ, നമ്മൾ ആ പറഞ്ഞ ലെവലിൻ്റെ താഴെ ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ nifty യിൽ അങ്ങനെ ഒരു ഫോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒന്നാമത്തെ കാര്യം യൂഷ്വലി ഞാൻ സെല്ല് ബൈ എന്നുള്ള രീതിയിൽ അങ്ങനെ പറയാറില്ല. ഒരു മൊമെൻറ്റം കാണാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ ആവുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിലേ പറയാറുള്ളൂ. ആൻഡ് രാവിലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻഫി ആവട്ടെ, ടി സി എസ് ആവട്ടെ, ഈവൻ ദോ റിലയൻസ് ആവട്ടെ, റിലയൻസിൽ ചെറിയ ഇനീഷ്യൽ ഒരു മൊമെൻറ്റം കാണാൻ പറ്റി. ആൻഡ് കുറച്ച് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഉച്ചയാകുന്ന സമയത്തോടുകൂടി റിലയൻസ് ആവട്ടെ, എല്ലാവരും തന്നെ ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയത്. ആൻഡ് എന്തുകൊണ്ട് പിന്നെ ഈ ഒരു മൂവ് ഉണ്ടായി, nifty ബാങ്കിൽ എന്തുകൊണ്ട് മൂവ് ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എക്സ്റ്റേണൽ മൂവ് കാര്യങ്ങൾ റീസൺസ് വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. But as a option trader ഞാൻ ആ ചാർട്ട് വായിക്കുമ്പം ഞാൻ രാവിലെ ഇരുന്നിട്ട് പിന്നെ വിഷ്ണുവിനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. സി, മോർണിംഗിൽ തന്നെ ആ ഒരു മൊമെൻറ്റം കാണുകയാണെന്നുണ്ടെങ്കിൽ I think ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്ന ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡിൻ്റെ ചാർട്ടാണെന്ന് തോന്നുന്നു. ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡിൻ്റെ ചാർട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ആൻഡ് അതിനകത്ത് ഇന്നലെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പോയിന്റ് ഉണ്ട്. ഇന്നലെ ഞാൻ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റാണ്. ഇന്നലെ ഞാൻ ആഡ് ചെയ്താണ് ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡിൻ്റെ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ആൻഡ് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പോയിന്റ് ടു ട്വൻറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രീമിയം ചാർട്ടിലാണ് ഞാൻ പറയുന്നത്, കോൾ ഓപ്ഷൻ്റെ ചാർട്ടിലാണ് ഞാൻ പറയുന്നത്. ടു ട്വൻറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പ്രൈസ് പോയിന്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക, two twenty and two thirty. So ആ ഒരു പ്രൈസ് പോയിന്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ഞാൻ ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഞാൻ വിഷ്ണുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, സി ഈ ഒരു മൊമെൻറ്റം ആണെന്നുണ്ടെങ്കിൽ സെല്ലേഴ്സ് ട്രാപ്പിലാവും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അഗെയിൻ ഞാൻ ആ ഒരു ടു ഫൈവ് ഹൺഡ്രഡിൻ്റെ ചാർട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, സി സെല്ലേഴ്സിന് ഇത്രയും വലിയൊരു മൊമെൻറ്റം വന്നു കഴിഞ്ഞാൽ സെല്ലേഴ്സ് അവിടെ ട്രാപ്പിലാവും. സോ അങ്ങനെ സെല്ലേഴ്സ് ട്രാപ്പിലായി കഴിഞ്ഞാൽ അവരവരുടെ പിന്നെ ഷോർട്ടുകൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ഒരു മൂവ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ബാക്കിൽ ബൈയിങ്ങിന് എന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന ഇന്ന കാര്യമാണ്, ഇന്ന ഇന്ന ലോജിക്കാണ് സംഭവിച്ചേക്കുന്നതെന്നും പറയാനായിട്ട് ഞാൻ പിന്നെ ന്യൂസ് ചാനലൊന്നും ഒന്നും അല്ല നടത്തുന്നത്. ന്യൂസ് ചാനലാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ട് കഥയും പിന്നെ ലോകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാമായിരുന്നു. സോ അവിടെ നമുക്കൊരു പ്രോപ്പർ ഷോർട്ട് കവറിങ് നമുക്ക് കാണാൻ പറ്റി. ഈവൻ ദോ ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തപ്പോൾ ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് നമ്മൾ പിന്നെ ടെലഗ്രാമിൽ നിന്ന് കുറച്ച് കൂടുതൽ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും പിന്നെ ചാർട്ടിലേക്ക് പോകാം. നാളത്തെ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് nifty ക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനുണ്ട്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള ഡിസ്കഷനൊക്കെ നമുക്ക് ചാർട്ടിൽ ചെയ്യാന്നുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ളത് nifty ആൻഡ് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സി, നമുക്ക് ആദ്യം തന്നെ നമുക്ക് പിന്നെ ടെലഗ്രാമിലേക്ക് പോകാം. ടെലഗ്രാമിലേക്ക് നമുക്ക് എന്തായിരുന്നു ഇന്നത്തെ ഡിസ്കഷൻ എന്നുള്ളത് നോക്കാം. കാരണം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പിന്നെ ഇന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നെ അറിയേണ്ട കേസ് എന്ന് പറയുന്നത്. സി, ഇപ്പം ഒമ്പത് നാൽപ്പത്തിനാല് ആയപ്പോഴേക്കും മാർക്കറ്റ് എന്തായിട്ടുണ്ട്? നല്ലൊരു മൂവ് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുള്ളത് പിന്നെ market now in bullish territory എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ സെല്ലേഴ്സിൻ്റെ യാതൊരു ഹോപ്പും അവിടെ വരുന്നില്ല. ബുള്ളിഷ് ടെറിട്ടറിയിലാണ് മാർക്കറ്റ് ഉള്ളത്. ഇൻഫാക്ട് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽസ് ലെവൽസ് പറഞ്ഞപ്പം ഇന്നലെ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടെ നമ്മൾ nifty ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ലെവല് ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ആഫ്റ്റർനൂണിന് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻറ്റം ഷാർപ്പ് മൊമെൻ്റ് ആയിരിക്കും. ആൻഡ് ഇനി അതല്ല, ആഫ്റ്റർനൂണിന് ബ്രേക്ക് ചെയ്യുന്നതിന് പകരം മാർക്കറ്റ് മോർണിംഗിൽ തന്നെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് you turn അടിച്ച് ഇങ്ങനെ ഒരു പോക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്ക് ബൈനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, മാർക്കറ്റ് ഈ ഒരു വൺ ഡയറക്ഷണൽ മൂവ് കണ്ടിട്ട് എഗെയിൻ ഇവിടുന്നാണ് എഗെയിൻ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി മാർക്കറ്റ് കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇവിടെ ഒമ്പത് നാൽപ്പത്തിനാല് ഒമ്പത് നാൽപ്പത്തിനാലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട് എന്താണ്, മാർക്കറ്റ് now bullish ടെറിട്ടറിയിലാണ് ഉള്ളത് എന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വിളിക്കാനും പറയാനൊന്നും സമയം കിട്ടിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യം, if anyone in long trade keep S L at forty fifty to four hundred എന്നുള്ളതാണ് പറഞ്ഞത്. സോ ഇവിടുന്ന് പിന്നെ ഫിഫ്റ്റി ടു ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് പ്രൈസ് വന്നിട്ടേ ഇല്ല. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഒരു വോയിസ് കൂടി ഇവിടെ പ്ലേ പിന്നെ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴത്തേക്ക് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റിൽ പ്രത്യേകിച്ച് അഭ്യാസമൊന്നുമില്ല. കാരണം ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആവുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആൻഡ് പിന്നെ വീണ്ടും ഈ ഒരു റേഞ്ച് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുള്ള ട്രയലിംഗ് എസിൻ്റെ റേഞ്ചിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കഥ തീർന്നു. ബട്ട് ഇവൻച്വലി മാർക്കറ്റ് എന്തായി, ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. ഇവിടുന്ന് നല്ലൊരു പുഷ് തന്നെ മാർക്കറ്റ് കണ്ടു. ആൻഡ് അതിനുശേഷം എൻ്റെ ഒരു പ്രോഫിറ്റ് ഞാൻ ബുക്ക് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിലെ കണ്ടു വെച്ചിട്ടാണ്. ആൻഡ് അതിന് പിന്നെ ശേഷം പിന്നെ ഓവർ അഭ്യാസങ്ങൾക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. യൂഷ്വലി പിന്നെ ഞാൻ എൻ്റെ ട്രേഡിനെ ഞാൻ അങ്ങനെയാണ് പിന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു നല്ലൊരു ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓവർ അഭ്യാസങ്ങൾക്ക് അവിടെ ചാർട്ടിൽ നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. എഗെയിൻ ഗോൾഡിൻ്റെ കാര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷമാണ് ബ്രേക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ട്രയലിംഗ് എസിൽ നോക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ആ ഒരു പോയിന്റ് എത്താണ്ട് മുകളിലേക്ക് പോകുമായിരുന്നു. ആൻഡ് ഇവിടെ ഇവിടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് ഞാൻ പറഞ്ഞത് if anyone in trade keep strict S L in system. Clear ആയിട്ട് എസ് എൽ സിസ്റ്റത്തിൽ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം ഒൻപത് അൻപത്തൊമ്പതിന് തന്നെ അടുത്ത മെസ്സേജ്, നാൽപ്പത്തഞ്ചിന് മെസ്സേജ് അയച്ചിട്ട് ഒൻപത് അൻപത്തൊമ്പതിന് തന്നെ അടുത്ത മെസ്സേജ് ഞാൻ അയച്ചിട്ടുണ്ട്. എഗെയിൻ ആണ് എഗെയിൻ ബയേഴ്സ് മാർക്കറ്റിനെ പുഷ് ചെയ്യുന്നുണ്ട്. അതിനർത്ഥം മാർക്കറ്റ് പിന്നെ പതിനായിരത്തിലേക്ക് പോകുന്നുള്ളതല്ല. സോ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നത് ട്രേഡിനെ പിന്നെ സിസ്റ്റം ഓഫ് ചെയ്യുക, അടങ്ങിയിരിക്കുക. And if anyone still in C E trade watch ഈ ഒരു രണ്ട് ലെവലിൽ നിങ്ങൾ നോക്കിക്കോട്ടോ, ഇരുന്നൂറ്റി twenty five four forty five and twenty five eight fifty two എന്നുള്ള ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം എയ്റ്റ് എയ്റ്റ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു മണിക്കാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഏകദേശം ഒരു മണിയാവുമ്പം പ്രൈസ് എന്താവുകയാണ്, നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണ്. പിന്നെ ഇവിടെ ഇവൻ സൈഡ് വൈസ് ആയിട്ട് കളിച്ചു. But when it comes to Nifty, nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ ആ പറഞ്ഞ ലെവലിനെ മാർക്കറ്റ് എന്ത് ചെയ്യുന്നത്, ബ്രേക്ക് ചെയ്യുന്നത്. ഇതാണ് ഒരു മണിക്ക് ക്ലോസ് ചെയ്യുന്ന ക്യാൻഡിൽ. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ ആ ഒരു ലെവലിനെ ക്ലോസ് ചെയ്തു, ഷാർപ്പായിട്ട് താഴത്തേക്കുള്ള ഒരു മൂവ് നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. സോ ഇതൊന്നുമല്ല ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഏതൊരു പോയിന്റിൽ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. stock market ഇൽ പിന്നെ ടൈമിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത്. ചാർട്ടിനെ വായിക്കുക, ചാർട്ടിനെ മനസ്സിലാക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് ഇത് പറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് പിന്നെ ട്രയലിംഗ് എസ് എല്ലാം സെറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ തിരിയുന്നവന് തിരിയും, തിരിയാത്തവന് തിരിയൂല, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കഥയൊന്നും അതിനകത്ത് പറയാനില്ല. ഈ ഒരു രണ്ട് പിന്നെ വര മാത്രമേ എനിക്കിവിടെ വരച്ചു തരാനുള്ളൂ. കാരണം പ്രീവിയസ്ലി ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ ഒരു വര ഇങ്ങനെ തന്നെ വരച്ച് കാണിച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് തിരിയുന്നവന് തിരിയും, അല്ലാത്തവൻ ഇങ്ങനെ ഇരുന്ന് പിന്നെ എന്താ പറയുക, ആവശ്യമില്ലാത്ത ട്രേഡുകൾ ചെയ്തിട്ട് അക്കൗണ്ടിനെ വാഷ് ഔട്ട് ആക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. സോ പ്രൈസിന് സിമ്പിളായിട്ടുള്ള ഒറ്റ റോളേ ഉള്ളൂ. പ്രൈസ് എല്ലാ പ്രാവശ്യവും കാണിക്കുന്നത് ഇതേ ഇതേ ഒരു സെയിം ആക്ഷൻ തന്നെയായിരിക്കും. സോ ആ ഒരു ആക്ഷനെ മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ റൈറ്റ് ടൈമിൽ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ആ ഒരു റൈറ്റ് ടൈം എന്താണെന്ന് മനസ്സിലാവുക എക്സ്പീരിയൻസ് വഴിയാണ്. ആൻഡ് നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് വഴി എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് വരെ നിങ്ങൾ പിന്നെ ഇതേപോലെ ലോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. എക്സ്പീരിയൻസ് ആവുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഗ്രീഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്താണോ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് അതിനകത്ത് ഹാപ്പി ആയിട്ട് എക്സിറ്റ് ആയി മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ബൈ എക്സ്പീ ബൈ ടൈം നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. അതുവരെ നിങ്ങൾക്ക് മാർക്കറ്റിൽ സൈക്കോളജി ബിൽഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. സോ വൺസ് നിങ്ങൾ ഇവിടുന്ന് ഈ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ് എല്ലിനെ ടൈറ്റ് ചെയ്യുക എന്ന് പറയണ പിന്നെ ഞാൻ പറയാനോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രൈസിനെ വായിക്കാനോ അതിനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. ഇവിടുന്ന് നിങ്ങൾ ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പം ഇവിടെ എത്തുമ്പം ഇവിടെ എത്തുമ്പം നിങ്ങളുടെ പ്രോഫിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ book out your profit and let's enjoy your rest of the day എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താലും മതി. നിങ്ങൾക്ക് ഈ പ്രൈസിനെ വായിക്കാൻ മൊത്തം ഡീകോഡ് ചെയ്യാനൊന്നും നിങ്ങൾ പഠിക്കേണ്ട, മാർക്കറ്റിനെ ഡീകോഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത് പ്രോഫിറ്റ് ആണ്. പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിർത്തി പോയിക്കോളുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് താഴത്തേക്കുള്ളതും പിന്നെ മുകളിലേക്കുള്ളതും പിന്നെ താഴത്തേക്കുള്ളതും പിന്നെയുള്ള സൈഡ് വേസും പിന്നെ അപ്പുറത്ത് കൂടെ പോകുന്നതും ഇപ്പുറത്ത് കൂടെ പോകുന്നതും എച്ച് ഡി എഫ് സിയിലുള്ളതും ക്ലയൻസിലുള്ളതും എല്ലാം വാരാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നുള്ള ആ ഒരു സെവൻറ്റീൻ പെർസെൻറ്റേജ് വോട്ട് ചെയ്ത ആളുകളിൽ നിങ്ങളും മെമ്പർ ആവുന്നതാണ്. സോ വൺസ് പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. And when it comes to tomorrow, നാളത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഞാൻ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഡ്രോയിങ്ങിനെ ഒന്ന് മാറ്റി നമുക്കൊന്ന് ഇതാക്കി തരാം. സോ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു ലോവസ്റ്റ് പോയിന്റ് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കിയേ. ഇന്നത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോവസ്റ്റ് പോയിന്റ് ഏതായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ലാസ്റ്റ് പ്രീവിയസ്ലി രണ്ട് ക്യാൻഡിൽ എൻഡ് ചെയ്തിട്ടുള്ള ലോവസ്റ്റ് പോയിന്റ് ആണത്. അതും ഈ ഒരു വിക്കും ഈ ഒരു വിക്കും ഈ ഏകദേശം ഈ ഒരു ലെവലും ഈ ഒരു ലെവലും എല്ലാം കണക്ഷനുള്ള പോയിന്റാണ്.
സോ ഇവിടെ നിന്നാണ് പുതിയ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ആൻഡ് ഇവിടുന്ന് എന്തായിട്ടുണ്ട്? ഷാർപ്പ് സെല്ലിങ്ങും ആക്റ്റീവ് ആയിട്ടുണ്ട്. So that simply means five hundred എന്നുള്ള range, twenty five five hundred എന്നുള്ള റേഞ്ചിൽ സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സ് സ്റ്റിൽ പ്രസൻ്റ് ആണ്, അല്ലേ? And twenty five three hundred എന്നുള്ള റേഞ്ചിൽ സ്ട്രോങ് ബയേഴ്സ് സ്റ്റിൽ പ്രസൻറ്റഡ് ആണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ അധികം വലിയ മൂവ്മെൻറ്റുകൾ കാണിക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇവർക്ക് മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ, ഓഫ് കോഴ്സ് ഇവിടെ നമുക്ക് വലിയൊരു റേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. nifty യെ സംബന്ധിച്ച് ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേഞ്ച് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിങ്ങൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it should be പിന്നെ എന്താ പറയുക, സ്കാൽപ്പിംഗ് ട്രേഡുകൾ മാത്രമായിരിക്കണം എന്നുള്ളതാണ്. വലിയ ട്രേഡുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വലിയ ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇന്നത്തെ അതേപോലത്തെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ മിഞ്ഞാന്നുണ്ടായിട്ടുള്ള വലിയ വ്യാഴാഴ്ച ഉണ്ടായിട്ടുള്ള അതേപോലത്തെ മൂവ്മെൻറ്റ് എല്ലാ ദിവസവും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ അച്ചടക്കം പാലിക്കേണ്ടത് നിർബന്ധമാണ് എന്നുള്ളതാണ്. ആൻഡ് അതേപോലെ തന്നെയാണ് നമ്മൾ പിന്നെ nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലുള്ള സിനാരിയോ നമുക്ക് അവിടെ എത്തുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യാം. So again fifteen minute time frame ചാർട്ടിലേക്ക് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ തന്നെയായിരിക്കും. ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടായിട്ടുള്ള ഈ ലാസ്റ്റ് ഈ ഒരു ക്യാൻഡിലെ വിക്കിനെ ഞാൻ എടുക്കുന്നില്ല. സോ ഞാൻ ഇവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty five three twenty five എന്നുള്ള പോയിന്റാണ്. ആൻഡ് ലാസ്റ്റ് ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ട്വൻറ്റി ഫൈവ് ത്രീ നയൻറ്റി എന്നുള്ള ഈ ഒരു റേഞ്ചുമാണ്. സോ മാർക്കറ്റ് നാളെ നമുക്ക് ഐഡിയയിൽ കിട്ടാൻ പോകുന്ന സിനാരിയോ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇനീഷ്യലി ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള സെയിം സിനാരിയോ തന്നെ പറയാനുള്ളത്. ഒരു പ്രൈസ് ആക്ഷൻ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും കാണിക്കേണ്ടതുണ്ട്, മുകളിലേക്കാണെന്നുണ്ടെങ്കിലും കാണിക്കേണ്ടതുണ്ട്. ബട്ട് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടു ത്രീ ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് twenty five two eighty five എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ഫർദർ ബ്രേക്ക് ഡൗൺ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ടു ഹൺഡ്രഡ് വരെയുള്ള ഒരു മൂവ് നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് കാണിച്ചു തരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് what if upper സൈഡിലേക്കാണ് മാർക്കറ്റിൽ മൊമെൻറ്റം ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ സി ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഫോർ തേർട്ടി ഫൈവ് ഫോർട്ടി എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതിനും ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫോർ എയ്റ്റി എന്നുള്ള ആ ഒരു റേഞ്ച് വരെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഏറ്റവും നല്ല എക്സ്പയറി നമുക്ക് കിട്ടാൻ പോകുന്ന എക്സ്പയറി റിലേറ്റഡ് മൂവ് കിട്ടാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ആഫ്റ്റർനൂണിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിലായിരിക്കും. കാരണം പിന്നെ അഗെയിൻ ഇന്നലെ പറഞ്ഞ സെയിം സ്റ്റോറിയിലേക്ക് ഞാൻ തിരിച്ചു വരാൻ പോകുന്നത്. കാരണം ഇവിടെ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇതിനൊരു സപ്പോർട്ടായിട്ടും ഇതിനൊരു റെസിസ്റ്റൻസ് ആയിട്ടും എടുത്തിട്ട് ആളുകൾ എൻ്റർ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ എൻ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിലേക്കൊക്കെ എത്തുമ്പോൾ പ്രീമിയം വളരെ മൈന്യൂട്ടായിരിക്കും. ആൻഡ് അതിനുശേഷം കിട്ടുന്ന ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഔട്ടുകളാണെന്നുണ്ടെങ്കിൽ ബ്രൂട്ടലായിട്ട് മാർക്കറ്റ് വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് കാണിച്ചു തരുന്നതായിട്ട് കാണാൻ പറ്റുന്നതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. Again when it comes to Nifty bank, Nifty ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടുന്ന് നമുക്കൊരു മേജർ സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. എച്ച് ഡി എഫ് സി ആണെന്നുണ്ടെങ്കിൽ മാത്രം എച്ച് ഡി എഫ് സി മാത്രമാണ് ഒരു സ്ലൈറ്റ്ലി ഹയർ ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ആൻഡ് ഈവൻ എസ് ബി ഐയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. സോ ബാക്കിയുള്ളതെല്ലാം തന്നെ അത്യാവശ്യം മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ബുക്കിങ്ങും ആ ഒരു മൂവിന് ശേഷം നമുക്ക് കാണുന്നതായിട്ട് കാണാൻ പറ്റി. സോ എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് സപ്പോർട്ട് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ തന്നെ ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ഫിഫ്റ്റി ടു ഫോർ എയ്റ്റി എന്നുള്ള ലെവലിനെ തന്നെയായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഫിഫ്റ്റി ടു ഫോർ എയ്റ്റിയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു ഡയറക്ഷണൽ താഴത്തേക്കുള്ളൊരു വ്യൂ ഞാൻ വെക്കുന്നുള്ളൂ ആ ഒരു ചാർട്ടിൽ. സോ ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, fifty two four eighty. On the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് ഈ ഒരു ലെവലിനെ തന്നെയായിരിക്കും, അതായത് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെയായിരിക്കും. എയ്റ്റ് ഹൺഡ്രഡിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയിൽ നയൻ ഫിഫ്റ്റി എന്നുള്ളൊരു മൂവ് പോയിന്റ് വരെയുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റും. ആ ഫോർ എയ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ത്രീ സിക്സ്റ്റിക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ടു സിക്സ്റ്റി സോറി ടു സിക്സ്റ്റിക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. അഗെയിൻ പിന്നെ ഫിഫ്റ്റി ത്രീ ട്രിപ്പിൾ ഫൈവ് എന്നുള്ള ഡബിൾ ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കും കൂടി ഫർദർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടാൻ സാധ്യതയുള്ളൂ. സോ ഇനീഷ്യലി ഇവിടെ നിന്ന് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ചെറിയൊരു ട്രാപ്പോ കാര്യങ്ങളോ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു എക്സ്പയറിനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സി ഇപ്പം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ one second so H D F C ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ട് പിന്നെ ഒരു പുൾ ബാക്ക് കൂടി മാർക്കറ്റ് കാണിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് നമുക്ക് ആ ലെവൽ വാച്ച് ചെയ്യാം. അതായത് വൺ സിക്സ് എയ്റ്റ് ഫൈവ് എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. വൺ സിക്സ് എയ്റ്റ് ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രം നമുക്കൊരു ചെറിയ വീക്ക്നെസ് ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. But when it comes to other charts, I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമേ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളൂ. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ടു എയ്റ്റ് ഫോർ എന്നുള്ള ലെവലിൽ തന്നെയാണ്. വൺ ടു എയ്റ്റ് ഫോറിനെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോയ അതേ സ്പീഡിൽ താഴത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ആ ഒരു പോയിന്റ് തന്നെ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിൽ തന്നെയാണ് വൺ എയ്റ്റ് ഫോർ സീറോ എന്നുള്ള ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവിലേക്കുള്ള ഡൗണിലേക്കുള്ള മൂവ്മെന്റ് തന്നെ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് വൺ ടു ത്രീ ഫൈവ് എന്നുള്ള ഈ ഒരു പോയിന്റാണ്. വൺ ടു ത്രീ ഫൈവ് നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ വീക്ക്നെസ് തന്നെയായിരിക്കും. അഗെയിൻ പിന്നെ nifty യുടെ ഏറ്റവും നല്ല കോമ്പോണൻസ് എന്ന് പറയുന്നത്, അതായത് I T സെക്ടറിലെ കോമ്പോണൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് രാവിലെ മുതൽ ഒരു സെൽ ഓഫ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. So as of now buying moment നമുക്ക് കാണുന്നുണ്ടെങ്കിൽ വൺ നയൻ സീറോ ഫൈവ് എന്നുള്ള ലെവലിൻ്റെ മുകളിൽ ഇൻഫി പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ടി സി എസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ T C S same story തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സപ്പോർട്ട് പോയിന്റ് ആയിരുന്നു. ഇൻഫാക്ട് ഇന്ന് രാവിലെ എന്തായിട്ടുണ്ട്, അതിനെ പിന്നെ ചെറിയൊരു ഗ്യാപ് ഡൗണും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇന്ന് പിന്നെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുള്ളത്. സോ ആസ് ഓഫ് നോ ഒരു ഫ്രഷ് ബൈയിങ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ four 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 three zero എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. എഗെയിൻ ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈറ്റ്ലി സൈഡ് വേസ് നെഗറ്റീവ് എന്നുള്ള രീതിയിലേക്ക് ഞാൻ ട്രീറ്റ് ചെയ്യുക. എഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് മുകളിലേക്ക് ഒന്ന് പോകാൻ ശ്രമിച്ചു, എഗെയിൻ ഈ ഒരു ലെവലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. സോ നമുക്ക് എൻ്റെ റേഞ്ചിനെ നമുക്ക് ആസ് ഓഫ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊരു ക്ലിയർ ഡയറക്ഷൻ കാണിക്കുന്ന റേഞ്ച് ആയിരിക്കില്ല. ഈ റേഞ്ചിൻ്റെ താഴെയും മുകളിലായിട്ടായിരിക്കും റിലയൻസിന് ക്ലിയർ ആയിട്ടുള്ള ട്രെൻഡുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.